കറക്റ്റ് പോകണം. ഇടത്തേക്കും വലത്തേക്കും ഡീവിയേഷൻ ചെയ്യാൻ പാടില്ല, അത് അപകടമാണ്, വ്യക്തിക്കും സമൂഹത്തിനും അപകടമാണ്. സ്റ്റയറിംഗ് ഇല്ലാതെ കേവലം ആക്സിലേറ്റർ മാത്രമാണെങ്കിൽ ഒരു വാഹനത്തിന്റെ സ്ഥിതി എന്താകും? പക്ഷേ വിശ്വാസം അതിൻ്റെ കൂടെ ഒരു ബ്രേക്കിംഗ് കൂടിയാണ്. സ്റ്റയറിംഗ് കൊണ്ട് മാത്രം ഒരു വാഹനത്തെ സുഗമമായി ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ കഴിയില്ല. ആക്സിലേറ്റർ കൊണ്ട് തീർച്ചയായും കഴിയില്ല, സ്റ്റയറിംഗ് വേണം. പക്ഷെ സ്റ്റയറിംഗ് കൊണ്ടും സാധ്യമല്ല. വളരെ പ്രധാനപ്പെട്ടത് ക്ലച്ചും ബ്രേക്കുമാണ്. മിനിമം ഒരു ബ്രേക്ക് സിസ്റ്റമാണ് വാസ്തവത്തിൽ മതം, ദീൻ. ഫ്രീഡം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. എപ്പോഴാണ് ഫ്രീഡം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് തന്നെ ഉണ്ടാകുന്നത്? ഒരു വിശാലമായ പരിധിയിൽ, ഒരു സർക്കിളിൽ, അതിനകത്തുള്ള ജീവിത സൗകര്യങ്ങൾക്കാണ്, ആശയാനുവാദ സൗകര്യങ്ങൾക്കാണ്, ആശയവിനിമയ സൗകര്യങ്ങൾക്കാണ്, ആവിഷ്കാര സൗകര്യങ്ങൾക്കാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. എവിടെയും ഒരതിരും പരിധിയുമില്ലാത്ത സങ്കല്പത്തിന് ചാവോസ് എന്നാണ് പറയുക, അരാജകത്വമാണ്. ഇപ്പൊ സിംഹത്തെ പേടിക്കാതെ കാട്ടിൽ മുയലിന് ജീവിക്കാൻ, മാനിന് ജീവിക്കാൻ, ആടിന് ജീവിക്കാൻ പറ്റുന്നുവെങ്കിൽ ആ കാട്ടിൽ അത് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു എന്ന് പറയാം. പക്ഷെ കാട് തീരുമ്പോൾ റോഡുണ്ട്, അതിലെ വാഹനം പോകും. ആ റോഡ് വരെയാണ് കാട്. കാടിൽ സ്വാതന്ത്ര്യമുണ്ട്, റോട്ടിൽ നമുക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് കമ്പി വേലിക്കപ്പുറത്ത് കാടുണ്ട്, കടുവയും ആനയുമുണ്ട്. അപ്പൊ ഒരു അതിരുണ്ടാകുമ്പോൾ മാത്രമാണ് സ്വാതന്ത്ര്യം എന്ന വാക്ക് തന്നെ അവിടെ സംഗതമാകുന്നുള്ളൂ. എല്ലാത്തിനോടും ടോളറേറ്റ് ചെയ്യുക. ചില വാക്കുകളുടെ തന്നെ നൺസെൻസാണ്. ടോളറേറ്റിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ നിരീശ്വരവാദത്തോട് കുറച്ച് കോംപ്രമൈസ്, മതേതരത്വത്തോട് കുറച്ച് കോംപ്രമൈസ്, സ്വതന്ത്ര ചിന്തയോട് കോംപ്രമൈസ്. വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ചൊക്കെ ആകാം, അതിൻ്റെയും ആളാകാം, ഇതിൻ്റെയും ആളാകാം, എല്ലാത്തിൻ്റെയും ആളായി ഒരു കുഞ്ഞാപ്പു ആകാം, കയ്യടി കിട്ടും. അങ്ങനെ എല്ലാത്തിനോടുമുള്ളൊരു ടോളറൻസ് എന്ന് പറയുന്നത് തന്നെ ശരിയല്ല. നെറ്റ് ആൻഡ് ടോളറൻസ് അല്ലേ? ഒരു കമ്പനി ഒരു ഉൽപ്പന്നം പുറത്തിറക്കുമ്പോൾ അതിൻ്റെ ഒരു ഡിസൈനിങ് ആണ്, ഇത്ര mm, ഇത്ര മൈക്രോ നാനോ വീതിയുള്ള നീളമുള്ള സ്ക്രൂ ഉണ്ടാകണം, അതിൻ്റെ നട്ടുണ്ടാകണം. പക്ഷേ മാനുഫാക്ചറിങ് ചെയ്യുമ്പോൾ കുറച്ച് അധികമായിരിക്കും അതിൻ്റെ വിഡ്ത്ത് അല്ലെ ലെങ്ത്. പിന്നീട് അതിൻ്റെ ആ വ്യത്യാസം മാക്സിമം കുറക്കുന്നതിൻ്റെ ടെക്നിക്കൽ ടേമാണ് ടോളറൻറ്റ്. ആ ഉണ്ടാക്കിയ സാധനം ഈ ഹോൾസിൽ കൊടുക്കുക എന്നുള്ളത്. അവിടെയും ടോളറന്റ് ആകുമ്പോൾ പോലും അവിടെ ഒരു ലിമിറ്റേഷൻ, ആ വാക്ക് തന്നെ അതാണ് സൂചിപ്പിക്കുന്നത്. യുക്തിഭദ്രമായി നോക്കൂ, ഇങ്ങനെ ഒരു വിശ്വാസം പരിശുദ്ധ ഇസ്ലാം ഇല്ലെങ്കിൽ മനുഷ്യൻ ആശയജീവിയാണ്. കേവലം അപ്പം കൊണ്ട് മാത്രം മനുഷ്യന് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകില്ല. മനുഷ്യന്റെ പ്രത്യേകത ഖലഖൽ ഇൻസാൻ വഅല്ലമഹുൽ ബയാൻ, ആശയജീവിയാണ്. ജൈവിക ജന്തു, ആത്മീക ജന്തു എന്ന് പറയാം അനാട്ടമിക്കലി. ഈ ആശയജീവിക്ക് സംതൃപ്തി ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ അനുഭവിക്കുന്ന പ്രപഞ്ചത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ഒരു ഫിലോസഫി ഉണ്ടാകണം. ഈ അനുഭവിക്കുന്ന പ്രപഞ്ചത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഫിലോസഫി ഇസ്ലാമിനോളം ഖുർആനോളം മറ്റെന്താണ്? അയ്യൂബ് മൗലവി ഇത് സൂചിപ്പിക്കുകയുണ്ടായി. ഈ പ്രപഞ്ചത്തെ ആര് നിയന്ത്രിക്കുന്നു? ഒരു ബേസിക് ചിന്ത മനുഷ്യന്റെ സഹജാവബോധമാണ്, ഇൻഡ്യൂഷന്റെ ഭാഗമാണ് ഈശ്വര ചിന്ത എന്ന് പറയാം. ഫിത്തറ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്തറ. ദൈവമുണ്ട്. ദൈവം എന്നുള്ള വാക്ക് നമ്മുടെ മൻഹജിനോട് യോജിക്കുന്ന വാക്കല്ല. ഇസ്ലാം അള്ളാഹു സർവഭാഷയിലും അള്ളാഹുവാണ്. അങ്ങനെ ഒരു ജഗദീശ്വരനുണ്ട്, പരമശക്തിയുണ്ട് എന്നുള്ളത് മനുഷ്യന്റെ ബേസിക്കലായ ഇൻറ്റ്യൂട്ടീവായ ബോധമാണ്, നിഷേധിക്കാൻ കഴിയില്ല. ഉദയം വരുന്നു, അസ്തമനം വരുന്നു. ഈ പ്രാതിഭാസിക വൈവിധ്യങ്ങൾക്ക് പിന്നിലെ നിമിത്തം, ഏക നിമിത്തം, അതാണ് അള്ളാഹു. ഞാൻ നേരത്തെ പറഞ്ഞു, അള്ളാഹു ഇല്ല എന്ന് പറയുന്നവരുടെ വാദത്തിന്റെ പ്രശ്നങ്ങൾ.